അപ്രകാരം സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരു വചനത്തിൽ പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയ, മുഫസ്സിരീങ്ങൾ പ്രത്യേകം വിശദീകരിച്ചൊരു ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അവിശ്വാസിക്കുള്ള ലഅനത്തിനെയും ശിക്ഷയെയും അവൻ അവിശ്വാസത്തിൽ മരണപ്പെടുമ്പോഴാണ് വിധിച്ചിട്ടുള്ളത്, നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ അങ്ങനെയൊരു മരണം വരിക്കുന്നതിന് മുമ്പ് ആ അവിശ്വാസിയെ സർവനാശത്തിൽ നിന്ന്, സർവ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണമെന്നുള്ള വിഷയം. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അവിശ്വാസികളായിരിക്കെ മരണപ്പെട്ടാൽ അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള ലഅനത്ത്, മലക്കുകളിൽ നിന്നും മുഴുവൻ മനുഷ്യരിൽ നിന്നുമുള്ള ലഅനത്ത്. നമ്മൾ പറഞ്ഞു ലഅനത്തുല്ലാഹി എന്നാണ് പ്രയോഗം, അത് ഇസ്മാണ്. യൽഅനുഹുമുള്ള എന്നതുപോലെ ക്രിയയല്ല. അപ്പോൾ ലഅനത്ത് സ്ഥിരപ്പെടുക, ലഅനത്ത് അവരുടെ അളവിൽ ഭവിക്കുക, അതവർ കുഫാറുകളായിരിക്കെ മരിച്ചാലാണ്. മരിച്ചു കഴിഞ്ഞാൽ അവർ ഈ ലഅനത്തിൽ ശിക്ഷ തുടരുന്നവരായി, നാശം നിത്യമായവരായി മാറുകയാണ്. അതത്രമേൽ കഠിനമാണ്, കഠോരമാണ്. അതുകൊണ്ട് തന്നെ മാലോകരോട് കരുണ കാണിക്കേണ്ട, കരുണ മനുഷ്യർക്ക് കനിയേണ്ട വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സകല നാശങ്ങളിൽ നിന്നും സർവ ശാപത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ആ പരിശ്രമം അള്ളാഹുവിൻ്റെ ദീൻ അവർക്ക് എത്തിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള ഈ സത്യം അവർക്ക് പകർന്നുകൊണ്ട്, മരണം ജീവിതത്തിന് തിരശീല വീഴ്ത്തുന്നതിന് മുമ്പാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം കാരുണ്യത്തിൻ്റെ വാക്താക്കൾ നിർവഹിക്കേണ്ടത്. ജീവിതത്തിന് മുമ്പിൽ മരണം വിരിയിട്ടാൽ പിന്നെ രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തകർക്ക് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത്. വമാതു വഹും കുഫാർ ഉലായിക അലൈഹിം ലഅനത്തുല്ലാ എന്നുള്ള പ്രയോഗം അറിയിക്കുന്നത്. ഖലാസ്, മരണത്തോടുകൂടി ഈ ലഅനത്ത് സ്ഥിരപ്പെട്ടു, അത് നിത്യമായി, അത് ഉറച്ചു. അപ്പോൾ അത് ഭവിക്കുന്നതിന് മുമ്പ്, ഉറക്കുന്നതിന് മുമ്പ്, അത് സ്ഥിരപ്പെടുന്നതിന് മുമ്പായി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമുണ്ട്, മാർഗവും വഴിയുമുണ്ട്. ആ മാർഗങ്ങളെയും വഴികളെയും അറിയിക്കുക, തരപ്പെടുത്തുക എന്നുള്ളതാണ് റഹ്മത്ത് മേൽവിലാസമായുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ പ്രധാന കർത്തവ്യം, രക്ഷാപ്രവർത്തനം എന്നാണ് ഇവിടെ നമുക്ക് പഠിക്കുവാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താ? ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അളവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഈ വിഷയമൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ വൃത്താന്തത്തിൽ, ഈ വിഷയത്തിൽ, ഈ വിശുദ്ധ ഖുർആനിൽ, ഈ ദീനീ വിഷയത്തിൽ ആളുകൾ വിശ്വസിക്കുന്നില്ല എന്നതിനാൽ അതിനെ തുടർന്ന് ദുഃഖം പേറി വിഷമിച്ച് താങ്കൾ താങ്കളെ തന്നെ ഹനിച്ചേക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു വിഷമത്തിൽ ജീവൻ ഒടുക്കുന്നവനാവുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമേൽ ആളുകൾ ഈ സത്യം അറിയണം, അവർ ഇത് പുൽകണം, അവർ രക്ഷപ്പെടണം എന്ന വ്യഗ്രതയും താല്പര്യവും ഉണ്ടായിരുന്നു. എനിക്കെൻ്റെ കാര്യം, അവരെ കാര്യം ഞാൻ എന്തിനു നോക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചില്ല. പിന്നെയോ അവർക്ക് മരണത്തിനപ്പുറം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ ഭയാനകത, ആ കൊടിയ ശിക്ഷ അതറിഞ്ഞ് മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ഉത്കടമായ ഇച്ഛ, അവർ സൽപാന്താവിൽ സൽസരണിയിൽ എത്തിപ്പെടണമെന്നുള്ള തികഞ്ഞ ഗുണകാംക്ഷ, അതൊക്കെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതിനാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരമാവധി രക്ഷപ്പെടുത്താൻ പരിശ്രമിച്ചു, കഴിയുന്നത്ര പണിയെടുത്തു. പക്ഷെ അവർ കൂട്ടാക്കാതിരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ ഈ ഒരു വിഷമവും വേദനയും നമ്മുടെ ഈ മഹൽ വചനത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ ഉണർത്തിയ ഒരു അനുബന്ധമാണ് ഞാൻ ഇവിടെ നിങ്ങളെ കേൾപ്പിക്കുകയുണ്ടായത്.